ഇനി തൈനീസിന്റെ അലിഫ് നമുക്കറിയാം. ഇപ്പറഞ്ഞ അലിഫുകളെ കൊണ്ടൊന്നും മന്നുസർഫ് ഉണ്ടാവണില്ല. തൈനീസിന്റെ അലിഫുണ്ടല്ലോ, ഫുല പോലുള്ള അലിഫ്, അഫ്ളലിന്റെ മുഅന്നസായ ഫുല. ഫുലായിലെ അലിഫ് അതും അറഫാണ്, തൈനീസിന്റെ അറഫാണ്. അതുകൊണ്ട് ലഫുലും മാനയും മുഅന്നസാകുന്നു എന്നതിൻ്റെ പുറമെ മന്നുസർഫ് എന്ന ഒരു പുരോഗതിയും കൂടെ അതുണ്ടാക്കുന്നു. താനെ സർഫിനെ തടയാൻ അതിനെ കൊണ്ടാവും. അതേസമയം അൽഖാ, ദിഫ്ര പോലോത്തിടത്തൊക്കെ അലിഫുണ്ട്. അൽഖാ എന്ന് പറഞ്ഞിടത്ത അലിഫ്, ദിഫ്ര എന്ന് പറഞ്ഞിടത്ത അലിഫ്, ആ അലിഫിനെ അവയെ ആരുടെയെങ്കിലും അലമായി നിശ്ചയിച്ചു കഴിഞ്ഞാൽ മൻഉ സർഫ് ഗൈറു മുൻസരിഫാക്കുക എന്ന കാര്യത്തിൽ, സർഫിനെ തടയുക എന്ന കാര്യത്തിൽ പങ്കുവഹിക്കാൻ ആ അലിഫിന് കഴിയും. തനിച്ച് സർഫിനെ തടയാൻ കഴിയണമെങ്കിൽ ഫുദലായിലെ അലിഫ് പോലുള്ള തേനീസിന്റെ അലിഫാകണം. ദിഫ്രായിലെ അലിഫ് അല്ലെങ്കിൽ അൽഖായിലെ അലിഫ് തേനീസിന്റെ അലിഫല്ല. എന്താ അലിഫാ? ഇൽഹാഖിന്റെ ഇൽഹാഖിന്റെ അലിഫാണ്. അതൊക്കെ നമ്മൾ അൽഫി ഓതുമ്പോൾ പഠിക്കണതാണ്. അൽഫിയിലെ മന്നു സർഫിന്റെ ബാബിലുണ്ടാവും ഇൽഹാഖിന്റെ അലിഫ്. ഇൽഹാഖ് പറഞ്ഞാൽ എന്താ? ജഅലു കലിമത്തിൻ അലാ മിസാലി കലിമത്തിൻ ഉഖ്റ റുബാഇയ്യത്തിൽ ഉസൂൽ ഔ ഖുമാസിയ്യത്തിഹ. അസ്ലായ നാല് അർഫുകളോ അല്ലെങ്കിൽ അഞ്ച് അർഫുകളോ ഉള്ള കലിമത്തിന്റെ മോഡലിൽ ഒരു സുലാസിയായ കലിമത്തിനെ അക്ഷരങ്ങൾ കൂട്ടിയിട്ട് ആക്കി മാറ്റുന്നതിനാണ് ഇൽഹാഖ് എന്ന് പറയാം. ജഅലു കലിമത്തിൻ അലാ മിസാലി കലിമത്തിൻ ഉഖ്റ റുബാഇയ്യത്തിൽ ഉസൂലി ഔ ഖുമാസിയ്യത്തിഹ.
അൽഖായിലെ അസ്ലിയായ അക്ഷരങ്ങൾ ആദ്യത്തെ മൂന്നെണ്ണം മാത്രമാണ്, ഐനും ലാമും കാഫും. അതിലേക്ക് അലിഫിനെ കൂട്ടിയപ്പോൾ ജഅഫർ എന്നതിൻ്റെ മോഡലിലായി. ദിഫ്രായിലേക്ക് അലിഫിനെ കൂട്ടിയപ്പോൾ അത് ദിർഹം എന്നതിൻ്റെ വസനിലായി. ഇങ്ങനെ ഒരു വസനിനെ വേറെ വസനിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി അക്ഷരങ്ങൾ കൂട്ടും. അലിഫ് എവിടെയും കൂട്ടി കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു ഏറ്റവും അഹഫാണ് അലിഫ്. ആ ഇൽഹാഖിൻ്റെ അലിഫ്, ഇൽഹാഖിൻ്റെ അലിഫ് അലമിലുണ്ടാകുമ്പോൾ മന്നുസർഫിൻ്റെ ഒരു കാരണമാകാൻ മൂപ്പരെ കൊണ്ട് കഴിയും. തേനീസിൻ്റെ അലിഫിനോട് സാദൃശ്യമുണ്ട്, അതുകൊണ്ട് തേനീസിൻ്റെ അലിഫിൻ്റെ താഴെയായിട്ടുള്ള പവറുണ്ട് എന്നർത്ഥം. തേനീസിൻ്റെ അലിഫാകുമ്പോൾ സ്വയം സർഫിനെ തടയാൻ സാധിക്കുമെങ്കിൽ ഈ അലിഫ് ഇൽഹാഖിൻ്റെ അലിഫിന് സ്വയം സർഫിനെ തടയാൻ സാധിക്കൂല. തേനീസിൻ്റെ അലിഫിനോട് സാദൃശ്യമുണ്ട്. അപ്പോൾ ഒരു സർഫിനെ തടയുന്ന കാര്യത്തിൽ പകുതി പങ്ക് വഹിക്കാൻ അതിന് സാധിക്കും.